നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഈശ്വരാരാധന മനുഷ്യനുള്ള കാലം മുതൽ തുടങ്ങിയ ഒരു വസ്തുതയാണ്. ത്രിമൂർത്തികളിൽ പ്രധാനിയാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടും ഗുണങ്ങൾ മാത്രം നൽകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിഷ്ണു സഹസ്രനാമം ഒരു പുരാതന മന്ത്രമാണ്. ഭഗവാന്റെ ആയിരക്കണക്കിന് പേരുകൾ അക്ഷരാർത്ഥത്തിൽ വിവർത്തനം ചെയ്യുന്ന ഒരു സംസ്കൃത ശ്ലോകമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമോ ആയിക്കൊള്ളട്ടെ, സാമ്പത്തികമോ മാനസികമോ ശാരീരികമോ എന്തു തന്നെ ആയാലും അതിനെല്ലാം ഒരു ഉത്തമ പരിഹാരം എന്ന് പറയുന്നത് ശ്രീമൻ നാരായണനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സഹസ്രനാമ സ്തോത്ര ജപമാണ്. ഈ ലോകത്തിന്റെ സംരക്ഷകൻ എന്നാണ് മഹാവിഷ്ണുവിനെ അറിയപ്പെടുന്നത്. കാര്യസിദ്ധിക്കും ജീവിത വിജയത്തിനും ഉത്തമമായ മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. ഇത് നിത്യവും ജപിച്ചാൽ വീട് സ്വർഗതുല്യമാകും. രോഗ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നതാണ് ഉചിതം. മിനിമം 30 മിനിറ്റെങ്കിലും വേണം സഹസ്രനാമം വായിച്ചു തീർക്കാൻ. മനസ്സിൽ വായിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. ഇതിന് വളരെയധികം ക്ഷമയും കഠിന പ്രയത്നവും ആവശ്യമാണ്. ഉറക്കമില്ലായ്മ, ദുസ്വപ്നങ്ങൾ ഇവയെല്ലാം അകറ്റി മനസ്സിന് ശാന്തി നൽകുന്നതാണ് വിഷ്ണു സഹസ്രനാമ ജപം. ജീവൻ രക്ഷിക്കുന്നവൻ എന്നാണ് വിഷ്ണു എന്ന നാമത്തിനർത്ഥം. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി സഹസ്രനാമം ദിനവും ജപിക്കുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കും. ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും നമുക്കിതിലൂടെ തരണം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ദിവസവും സഹസ്രനാമം ജപിച്ചാൽ അതിവേഗം ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അത് സത്യവും കൂടിയാണ്. ഇതിലെ ഓരോ നാമവും ജപിക്കുന്നത് നിങ്ങളുടെ ആന്തരിക ഊർജം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്യുന്ന അതേ ഗുണം ലഭിക്കുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ സൂര്യന്റെ സ്ഥാനം ദുർബലമാണെങ്കിൽ ഇത് വായിക്കുന്നതിലൂടെ അതിനെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. അതിരാവിലെ ജപിക്കുന്നതാണ് ഉചിതം. അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി വന്ന് ജപിക്കാം. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വായിക്കുന്നത് അതിവേഗം ഫലം തരും. ഒരു പായയിലോ കമ്പിളിയിലോ ഇരുന്ന് വേണം ജപിക്കാൻ. മാത്രമല്ല, ഇത് ജപിക്കുമ്പോൾ ഒരു കലശത്തിൽ അല്പം വെള്ളമെടുത്ത് അടുത്ത് വെച്ച ശേഷം ജപിക്കുക. ജപം പൂർത്തിയാക്കിയ ശേഷം ഇത് തീർത്ഥമായി എല്ലാവരും സേവിക്കുക. ഇത് വിശേഷ ഫലം തരുന്നു. ഏതൊരു ഭീതിയിൽ നിന്നും സ്വയം മോചിപ്പിച്ച് ആരോഗ്യകരവും സന്തുഷ്ടകരവുമായ ജീവിതത്തിലേക്ക് നീങ്ങുന്നതിന് വിഷ്ണു സഹസ്രനാമം നമ്മളെ സഹായിക്കുന്നു. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.